മാഷേ, ചിന്ത ജെറോമിനും PP ദിവ്യയ്ക്കും ഹണി റോസ് ആകണം. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ അകത്ത് കിടക്കുന്നുണ്ടല്ലോ, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ ഹണി റോസ് പരാതി കൊടുത്തു. ഇപ്പോൾ ജാമ്യം പോലും കിട്ടാതെ അഴിക്കുള്ളിലെ ആക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് PP ദിവ്യയും ചിന്തയുമൊക്കെ ഞങ്ങളെ വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു, ഞങ്ങൾക്കെതിരെ വലിയ രീതിയിൽ അധിക്ഷേപം നടത്തുന്നു എന്നൊക്കെ പറയുന്നത്. ഹണി റോസിനെ പോലെ അല്ല ഇവർ രണ്ടുപേരും. പ്രത്യേകിച്ച് PP ദിവ്യ. PP ദിവ്യ ഒരാളെ അധിക്ഷേപിച്ച് അതിൽ മനംനൊന്ത് മരിച്ച നവീൻ ബാബുവിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. മറ്റൊന്ന്, കൃപേഷിനെയും ശരത്ലാലിനെയും ഇല്ലാതാക്കിയവരെ ജയിലിൽ പോയി കണ്ട ആളുകളിൽ ഒരാളാണ് PP ദിവ്യ. അപ്പോൾ ആ PP ദിവ്യയോട് എങ്ങനെയാണ് സമൂഹത്തിന് മാന്യമായി പെരുമാറാൻ കഴിയുക എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അശ്ലീലം ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എങ്കിൽ പോലും ഹണി റോസിനെയും PP ദിവ്യയും ഒക്കെ നമുക്ക് ഒരുമിച്ച് ഒരേ തട്ടകത്തിൽ താരതമ്യം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമോ?
അല്ല, ഒരേപോലെ താരതമ്യം ചെയ്യുകയും ഒരേപോലെ തൂക്കി നോക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളല്ല അവർ. കാരണം വെച്ചാൽ അവർ തികച്ചും വ്യത്യസ്തരാണ്, വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ വരുന്നതായിട്ടുള്ള സൈബർ അറ്റാക്കുകളും വ്യത്യസ്തമായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ ബോച്ചെ എന്ന് പറയുന്ന കഥാപാത്രം കുറേ കാലമായിട്ട് നമ്മുടെ സമൂഹത്തിനകത്ത് പലതരത്തിലുള്ളതായിട്ടുള്ള ഇടപെടലുകളൊക്കെ നടന്നിരുന്നതായിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പരസ്യത്തിലൊക്കെ ഈ ഹണി റോസ് പല സമയത്തും പങ്കെടുക്കുകയും അദ്ദേഹമായിട്ട് വളരെ നല്ല രീതിയിൽ സഹകരിച്ച് പോവുകയൊക്കെ ചെയ്തിരുന്നതാണ്. അങ്ങനെ സഹകരിച്ച് പോയ ആ സഹകരണ കാലത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിരുന്നതായിട്ടുള്ള സംഭാഷണങ്ങൾ, ആ സംഭാഷണങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സംഭാഷണം എന്ന് പറയുന്നത് ദ്വയാർത്ഥ പ്രയോഗം നിറഞ്ഞതാണ്. പക്ഷേ പരാതികളില്ലാതിരുന്നതിൻ്റെ ഫലമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്ത്രീ അവിടെ പരാതിപ്പെട്ടു. ഇപ്പോൾ സ്ത്രീയുടെ ഒരു പരാതി പോലീസിന് മുന്നിൽ വരുന്ന സമയത്തും സമൂഹത്തിന് മുന്നിൽ വരുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അത് പരിഗണിക്കപ്പെടുകയും അത് നമ്മുടെ എന്താണ് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ശിക്ഷിക്കപ്പെടേണ്ടതാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ബോച്ചെ ജയിലിൽ പോയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ബോച്ചെ തന്നെ കുഴിയുണ്ടാക്കി ആ കുഴിയിൽ അദ്ദേഹം പതുക്കെ ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ജയിലിലേക്ക്.
കുറച്ച് ഓവറായിരുന്നോ മാഷെ ബോച്ചെ?
അതെ, ബോച്ചെ ഓവറായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അങ്ങനെ അറിയില്ല. പക്ഷേ നമ്മളൊരിക്കലും അദ്ദേഹത്തിൻ്റെ പുകഴ്ത്തുപാട്ടുകാരനായിരുന്നില്ല. പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളിലും അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചിരുന്നത്. അത് ഇടപെടലുകളെയാണ് വിമർശിച്ചിരുന്നത്. ഇവിടെ വിഷയം ഇപ്പോൾ മാറി ബോച്ചയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ആൾക്കൂട്ട രൂപപ്പെടുകയും ആ ആൾക്കൂട്ടങ്ങൾ ഭയങ്കരമായിട്ട് ആർപ്പൊളിച്ച് ബോച്ചയെ ക്രൂശിക്കൂ എന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ പോലീസ് അദ്ദേഹത്തെ പിടിച്ചകത്തിടുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എനിക്കൊന്ന് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ചില ആളുകൾ ബോച്ചയ്ക്ക് വേണ്ടി സംസാരിച്ച് ഇനി അദ്ദേഹം ചിലപ്പോൾ ജയിലിനകത്തേക്ക് പോയേക്കാം.
രണ്ടുപേരും ഒരേ ആയിരിക്കും.
രണ്ടുപേർക്കും ഒരേ ജയിലിൽ കിടക്കാവുന്നൊരു അന്തരീക്ഷമാണ് പൊതുവെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഹണി റോസ് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
കൊടുത്തു കഴിഞ്ഞു. അതെ, ഹണി റോസ് പറയുന്നത് തൻ്റെ പരാതിയുടെ ഗൗരവം ചെറുതായി കാണിച്ചു, വസ്ത്ര സ്വാതന്ത്ര്യം തൻ്റെ മൗലിക അവകാശമാണ്, അനാവശ്യ പ്രചരണം തനിക്കെതിരെ നടത്തുന്നുണ്ട്, ആളുകളെ തനിക്കെതിരെ തിരിക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഈശ്വർ നടത്തുന്നത്.
അപ്പോൾ
ഇങ്ങനെയൊക്കെയാണ് ഹണി റോസ് പറയുന്നത്. അത് തനിക്കും തൻ്റെ കുടുംബത്തിനും ഈ രാഹുൽ ഈശ്വറിൻ്റെ ഇത്തരം പരാമർശത്തിലൂടെ ഒരുപാട് മാനസിക സമ്മർദ്ദമുണ്ടായി. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു താന്ത്രിക കുടുംബത്തിലുള്ള ആളാണെങ്കിലും പറയേണ്ടത് പറയാതിരുന്നാൽ താൻ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുമെന്നാണ് ഹണി റോസ് പറയുന്നത്. പക്ഷേ ഈ ഹണി റോസിനുള്ള മൗലിക അവകാശം രാഹുൽ ഈശ്വറിനും ഇല്ലേ?
അല്ല, സമൂഹത്തിലെ നമ്മളിപ്പോൾ പലപ്പോഴും കോടതി പോലും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാർക്ക് എതിരായിട്ട് പരാതികൾ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന പരാതികളിൽ ചില പരാതികളിലെങ്കിലും കാമ്പുണ്ടാവണമെന്നില്ല. അത് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കുന്നതിനും സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള പ്രത്യേക പ്രിവിലേജ് ഉപയോഗിച്ചും തനിക്കെതിരെ വരുന്ന ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി വരുന്ന പരാതികളാണ്. ആ പരാതികൾ കോടതി കണ്ടിട്ടാണ് ഇങ്ങനെ ചിലപ്പോൾ പല പല ഘട്ടങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. പുരുഷനും അവൻ്റേതായിട്ടുള്ള ആത്മാഭിമാനമില്ലേ, അവനും അവൻ്റെ അവകാശങ്ങളില്ലേ എന്നുള്ള ചോദ്യം ഉയർന്നിരിക്കും. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലും ഉയർന്നേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിത് വലിയ ആഘോഷമാക്കി കൊണ്ടുവരികയും ആളുകൾ കൂട്ടം തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധപ്രഖ്യാപനം നടത്തുകയും ആ യുദ്ധപ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള യുദ്ധങ്ങൾ നടന്നു വരികയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ സമ്പൂർണ്ണമായിട്ട് ഇപ്പോൾ ഹണി റോസിനും അതേപോലെ തന്നെ ബോച്ചയ്ക്കും അനുകൂലമായിട്ടും അതേപോലെ തന്നെ പ്രതികൂലമായിട്ടും ഒക്കെ പ്രതികരിക്കുന്നതിൻ്റെ ബഹളമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഒരുപാട് സ്ത്രീകൾ രാഹുൽ ഈശ്വറിന് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ കിട്ടണമെന്ന് തോന്നുന്നു അല്ലേ?
ആ
അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നിജസ്ഥിതി, സത്യാവസ്ഥ അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമുള്ളതായ ഒരു രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ സങ്കീർണമായി അത് കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊക്കെ വളരെ വ്യക്തതയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു വ്യക്തതയില്ല നമുക്ക്, അതാണ് പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ എന്താണ് ഹണി റോസ് പീഡിക്കപ്പെട്ടിരിക്കുന്നു. അത് എന്താണ് വാക്കുകൾ കൊണ്ട് ആണ് എങ്കിൽ പോലും അത് അംഗീകരിക്കാനായിട്ട് കഴിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കെതിരെ നിയമ നടപടികളിലേക്ക് പോയത്. അപ്പോൾ ദിവ്യയും അതേപോലെ തന്നെ ചിന്തോ ജെറോമൊക്കെ ഈ കാര്യത്തിൽ ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ് അവരവരുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. കാരണം അവരെക്കുറിച്ച് മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ മോശമായിട്ടുള്ള കമൻറ്റുകൾ വരാൻ പാടുണ്ടോ?
ഇന്നലെ അവരെക്കുറിച്ച് അതെ, അവരെ മകളെ റേപ്പ് ചെയ്ത് കൊല്ലണമെന്നൊക്കെയാണ് പറയുക.
ഇപ്പോൾ ദിവ്യനെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു.
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ എങ്കിൽ പോലും ഇത്തരം അവരുടെ മക്കൾക്കോ അവരുടെ കുടുംബത്തിലുള്ളവർക്കോ ചിലപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ഗൗരവമോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ മക്കൾക്കൊന്നും അത്ര വലിയ ഇതുണ്ടാവില്ല.
അല്ല, എന്തായാലും അവരൊക്കെ ഓരോ വ്യക്തികളല്ലേ.
അതെ.
അപ്പോൾ അവരെ ആ വ്യക്തികളെയും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയുന്നതും ഇങ്ങനത്തെ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്ന പറയുന്നത് മോശമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എഡിറ്റർ ഇല്ലാത്തൊരു സംവിധാനമാണ്. എന്തും വിളിച്ചു പറയാം, അതിൻ്റെ തെറ്റും ശരിയൊന്നും ആർക്കും അറിയാൻ പാടില്ല. കുറേ കഴിയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് വളരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ തന്നെ ഇതിന് ആവശ്യമായിട്ട് വരും. കാരണം ഈ അറ്റാക്കിന് വിധേയമായ ആളുകൾ ഒരുപാട് ആളുകൾ ഉണ്ട്. നമ്മളൊക്കെ പലപ്പോഴും അറ്റാക്ക് ചെയ്യും ആളുകൾ. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്, വിമർശിക്കുന്നവരാണ്, പ്രതികരിക്കുന്നവരാണ്. അപ്പോൾ അതിഷ്ടമില്ലാത്ത ആളുകൾ ചീത്ത വിളിക്കും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പരിധികൾ ലംഘിക്കപ്പെട്ടാൽ പിന്നെ എന്താണ് ചെയ്യണത്? അതിന് ആകെ ചെയ്യാവുന്നൊരു മാർഗം കോടതിയെ സമീപിക്കുക എന്ന് മാത്രമാണ്. അങ്ങനെയാണ് പരാതികൾ കോടതിയുടെ മുന്നിൽ വരുന്നത്, പോലീസിൻ്റെ മുന്നിൽ വരുന്നത്, നിയമ നടപടികളുണ്ടാകുന്നത്. ഇതൊക്കെ കുറച്ചാൾ നടന്ന് ഇതൊരു ബാലൻസിങ് ആയാൽ നന്നായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഈ ട്രെൻഡ് തുടരും. അത് ശരിയല്ല. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ അവളുടെ മകളെ റേപ്പ് ചെയ്ത് കൊല്ലണം എന്നൊക്കെ പറയുന്ന അഭിപ്രായ പ്രകടനം എന്ന് പറഞ്ഞാൽ എത്രയോ മ്ലേച്ഛമാണ് നമ്മളെപ്പോലെയുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപരിഷ്കൃതമായിട്ടുള്ളത് എന്ന് വിശേഷിപ്പിക്കാം.
ഈ
മറ്റ് പല ഭാഷകളും ഉപയോഗിക്കാം, നമ്മൾ ആ ഭാഷകളൊന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അത് ശരിയല്ല, മോശമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
പക്ഷേ മറ്റൊരു ഇതിൽ വരുന്ന മറ്റൊരു കാര്യം, ഈ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് പരാതി കൊടുത്തുടനെ ഇതിൽ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. പക്ഷെ പി പി ദിവ്യയുടെ കാര്യത്തിലും അത് തന്നെയാണ്. പോലീസിൻ്റെ കൺവെട്ടത്തുണ്ടായിരുന്നിട്ട് പോലും ദിവ്യയെ പിടിക്കാൻ പോലീസ് തയ്യാറായില്ല. CPM-കാരായ ആളുകൾ അല്ലെങ്കിൽ പോലീസിന് വേണ്ടപ്പെട്ടവരൊക്കെ ആയാൽ ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഒരു സാധാരണക്കാരാണ് ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ കമൻറ്റുകൾ ഇടുന്നു, തങ്ങളോട് വളരെ മോശമായി പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരാതി നൽകിയാൽ ഇത്ര ശുഷ്കാന്തി കേരള പോലീസിനുണ്ടാവുമോ?
ഉണ്ടാവില്ല ഒരിക്കലും. അപ്പം അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇത് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഭരണകൂടത്തിൻ്റെയും പ്രശ്നങ്ങൾ അത് തന്നെയാണ്. ഭരണകൂടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ അതേപോലെ സെലിബ്രിറ്റികൾ, പ്രശസ്തന്മാരായിട്ടുള്ള ആളുകളോ അവർക്ക് ലഭിക്കുന്ന പരിഗണന എന്ന് പറയുന്നത് ഒരിക്കലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കിട്ടില്ല, ഒരു കാലത്തും കിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കഥയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മളുടെ ഒരു ആഗ്രഹം മാത്രമാണ്. കാരണം എപ്പോഴും ഈ പ്രിവിലേജ്ഡ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുണ്ട്, പ്രമാണിമാരുടെ ഒരു സമൂഹം. അവർക്ക് കിട്ടുന്ന പരിഗണനകൾ ഒരിക്കൽ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കിട്ടാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് മാറുമോ എന്ന് ചോദിച്ചാൽ മാറില്ല എന്നാണ് ഞാൻ കരുതുന്നത്. മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് സാധ്യമായ കാര്യമല്ല. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സൈക്കിൾ മുട്ടിയ ഒരാൾ മരിച്ചു എന്നായിരിക്കും.
അയാൾക്കതിന് കിട്ടാൻ പോകുന്നതായിട്ടുള്ള നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കില്ല.
അതെ,
ബസ് മുട്ടി മരിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട്, വിമാനം അപകടത്തിൽപ്പെട്ട് മരിച്ചാലോ കോടിക്കണക്കിന് രൂപയാണ് കിട്ടുക.
ലക്ഷ്യം.
അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഇതിങ്ങനെ ഇങ്ങനെയാണൊക്കെ നടക്കുന്നത്. അപ്പോൾ സമൂഹത്തിലെ എക്കാലത്തും നിലനിൽക്കുന്ന ഇന്നീക്വാലിറ്റിയുടെ, അസമത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഈ സെലിബ്രിറ്റികളും അല്ലാത്തവരും തമ്മിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. സെലിബ്രിറ്റികൾക്ക് വേറെ നിയമം, സാധാരണക്കാർക്ക് വേറെ നിയമം. നമ്മളീ പറയും നമ്മുടെ രാജ്യത്ത് റൂൾ ഓഫ് ലോ ആണ് നിലനിൽക്കുന്നത്, നിയമവാഴ്ച. നിയമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ്.
അതെ.
നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. പക്ഷേ ഒരിക്കലും എല്ലാവരും തുല്യരല്ല. എല്ലാവരും തുല്യരാണ്, പക്ഷേ ചിലർ മികച്ച തുല്യത നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് all are equal but some are more equal എന്ന് പറയുന്നത് ഓർവെലിൻ്റെ പ്രയോഗമാണ്. ഓർവെൽ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള സാഹിത്യകാരൻ പറഞ്ഞ ആ വാചകം എക്കാലത്തും അങ്ങനെ ശരിയായി തന്നെ നിൽക്കാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു.